പണമില്ലാത്തതിനാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ കഴിയുന്നില്ലേ? വഴിയുണ്ട്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ദുർബല പിന്നാക്ക വിഭാഗങ്ങളുടെ അൻപതിനായിരം വീടുകളിൽ കൂടി സൗജന്യമായി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കും. അനർട്ടിന്റെ ഹരിത വരുമാന പദ്ധതി പ്രകാരമാണിത്. ചെലവ് ആയിരത്തി അഞ്ഞൂറ് കോടി. ഇതിൽ അറുന്നൂറ് കോടി കേന്ദ്ര സബ്സിഡിയാണ്, തൊള്ളായിരം കോടി സംസ്ഥാന വിഹിതം. നേരത്തെ ആയിരത്തി എഴുന്നൂറ് വീടുകളിൽ പദ്ധതി നടപ്പാക്കിയിരുന്നു. ഇരുപത്തിമൂന്ന് കിലോവാട്ട് ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കുക. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടുകൾ, പുനർഗേഹം വഴി നിർമ്മിച്ച വീടുകൾ, പട്ടികജാതി വകുപ്പ് പദ്ധതികൾക്ക് കീഴിൽ നിർമ്മിച്ച വീടുകൾ എന്നിവയിലാണ് പ്ലാന്റുകൾ സ്ഥാപിക്കുക. വൈദ്യുതി ലഭ്യമല്ലാത്ത നൂറ്റിരണ്ട് പട്ടികവർഗ നഗറുകളിൽ നാൽപ്പത്തിമൂന്നെണ്ണത്തിൽ വൈദ്യുതീകരണം സാധ്യമാണെന്ന് നേരത്തെ വിലയിരുത്തിയിരുന്നു. ഇവിടങ്ങളിലടക്കം സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കും. മിച്ച വൈദ്യുതിയിൽ വരുമാനവും നേടാം. ഗ്രീൻ ഇൻ സ്കീം വഴി ലഭിക്കുന്ന സോളാർ പ്ലാന്റുകളിൽ ഗാർഹിക ഉപയോഗശേഷം മിച്ചമുള്ള വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകാം. ഇതുവഴി അയ്യായിരം മുതൽ ആറായിരം രൂപ വരെ പ്രതിവർഷം അധിക വരുമാനം കണ്ടെത്താനാകും. പദ്ധതി ഗുണഭോക്താവിന് സൗജന്യമായി ഇൻഡക്ഷൻ കുക്കറും നൽകുന്നതിനാൽ ഗ്യാസ് ഉപയോഗം കുറയ്ക്കാനുമാകും.